Hello.
Hello, welcome back to our channel.
Hello hello, welcome back to our channel.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓ ആയില്ലേ? ഇനി എന്തെങ്കിലും ഉണ്ടാ?
നമ്മളെല്ലാരും ഇംഗ്ലീഷ് അറിയുന്ന അമ്മയ്ക്ക് മലയാളം.
ഇനി ഇനി അറബിയിലോ മറ്റേ
അറബിയിൽ ഞാൻ
ഹിന്ദിയിലോ?
തെലുങ്കിലോ തെലുങ്കിലോ
പറഞ്ഞുതരാം.
അത് ചൈനീസ്.
അത് ചൈനീസ് ആയിട്ടല്ലേ പോരാ, അറബി അങ്ങനെയൊന്നുമില്ല.
ചൈനീസ് ആയാലും
അപ്പൊ റെഡ് അലേർട്ട് ആയോണ്ട് ഇപ്പം കൊറേ ദിവസമായി പിള്ളേരെല്ലാം വീട്ടിലല്ലേ.
നാളെ മുതലല്ല.
ആ ഇപ്പൊ കലക്ടർ അല്ല, കലക്ടർ അല്ല, അതെ കലക്ടർ അല്ല, ആ പിന്നെ റെഡ് അലേർട്ട് മാറ്റിയത് കൊണ്ട് മേതൂട്ടിക്ക് ഈട ഒരു ഇരുത്തപ്പുറതിയും ഇല്ല കേട്ടാ.
നാളെ ഇല്ല, അലേർട്ട് കഴിഞ്ഞു, പിൻവലിച്ചു. അതെ, റെഡ് അലേർട്ട് തീർന്നു.
മേതൂട്ടി എന്ന് പറഞ്ഞ ഇന്ന് എവിടെയെങ്കിലും ചുറ്റാൻ പോവാച്ചാ കുറേ ആയി നമ്മള്. ഏ
ഞാൻ പറഞ്ഞിട്ടില്ല,
നീ പറഞ്ഞില്ലേ?
വെറുതെ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി
അതാ പിന്നെ ആരാ പറഞ്ഞത്? അത് മണിക്കുട്ടൻ.
മണിക്കൂട്ടനാ തോന്നുന്നു.
ഞാനല്ല,
ഏ
പിന്നാരാന്ന്?
ഞാനെന്നല്ല പറഞ്ഞു.
പിന്നാരാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും പോയാലോ ഒന്നില്ലേ, കാരണം നമുക്ക് പിള്ളേർ ഉണ്ടാകുമ്പോ ഇത്രയും ദിവസം ഇവര് വീട്ടിൽ ഇവിടെ തന്നെ ആയി ചടപ്പാന്നുണ്ടായിനി. രാവിലെ എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞു വേണ്ട, ഏടിയും പോണ്ട പറഞ്ഞിനെ, കാരണം അങ്ങനത്തെ മഴയുണ്ടായിനി രാവിലെ.
അതാ പക്ഷെ ഇന്ന് രാവിലെ നല്ല മഴ തന്നെ ഉണ്ടായിനി.
ആ ഇപ്പം പിന്നെ
അതിൻ്റെ ഇടയ്ക്ക്
രാവിലെ
കുറച്ചൊരാച്ചുണ്ട്.
എന്നും
എന്താച്ചുണ്ട്, രാവിലെ അലക്കെല്ലാം കഴിഞ്ഞു, എല്ലാ പണിയെല്ലാം ഒരുങ്ങി.
ആ അമ്മേൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു, അമ്മേൻ്റെ അലക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പം ഇന്ന് റെഡി ചെയ്താ അമ്മ.
അന്നേരം പോവാന്ന് പറഞ്ഞു. ആ പോവാ.
അതെ
അപ്പം നമ്മൾ ഇപ്പൊ കുറച്ചിങ്ങനെ ഒരു ചെറിയൊരു ആച്ച് കാണുന്നുണ്ട് പുറത്തെ, അല്ലേ?
അതെ
ചെറിയൊരു
ചെറിയ ആച്ചല്ല,
പെട്ടെന്ന്
ആ
ഈ ടൈമിൽ ഇതൊരു നല്ല ആച്ചാണ്.
അതെ ഇപ്പൊ ഒരു ആച്ചുണ്ട്.
പോയിന്റ് ആട്ടാ, ഈ സമയത്ത് നല്ലൊരു ആച്ചാന്ന്.
അപ്പൊ നമ്മള് പെട്ടെന്ന് വിചാരിച്ചു എന്നാ പിന്നെ എവിടെയെങ്കിലും പോയാലോ എന്നല്ലേ. അങ്ങനെ ഇപ്പം പാർക്കില് ഇവിടെ അടുത്തില്ലേ,
അങ്ങനെ നമ്മള് നമ്മളിവിടെ കുട്ടികളെല്ലാം കളിപ്പിക്കും.
ആർക്കാ?
ആ അപ്പൊ പാർക്ക് പോണം പാർക്ക് പോണം എന്നിട്ട്
ആ മണിക്കൂട്ടിനൊരു നല്ല സമ്മാനം കിട്ടി ആ സമയത്ത് കേട്ടാ
മണിക്കൂട്ടിനോട് പാർക്ക് പോന്ന് പറഞ്ഞാലും മണിക്കൂട്ടൻ നൂറഞ്ച് ചോദിക്കും, പാർക്കാ? ഇനിയിപ്പൊ വേറെ എന്തെങ്കിലും പറഞ്ഞ മണിക്കൂട്ടൻ ചോദിച്ചു ചായ ചോറാ.
ആയി, ഞാനിപ്പ പറഞ്ഞു.
അതുകൊണ്ട് മണിക്കൂട്ടിന് ചെറിയൊരു മുട്ടി.
മേതുട്ടി. അപ്പൊ നമ്മൾ എവിടെയാ പോന്നിപ്പോ? അത് മേതുട്ടി പറഞ്ഞുതരും.
ആ പാർക്ക് വെള്ളച്ചാട്ടം.
പാർക്ക് പ്ലസ് ആ പാർക്ക് പ്ലസ് വെള്ളച്ചാട്ടം അല്ലേ?
അയ്യോ,
അപ്പൊ നമ്മൾ അടുത്തേക്ക് പോവാൻ പോവുകയാണ്.
പോമ ഇത് വന്നാലും നമുക്ക്
മേതുട്ടി നമുക്ക് പോയാലോ? സമയം വൈകണ്ട്.
മഴ ഉണ്ടെങ്കിലേ നമുക്ക് കൊട കൊടുത്തിട്ട് പോവാം.
അതെ
ആ മഴ ഉണ്ടെങ്കിൽ കുഴ എടുത്തിട്ട് പോവാന്ന് പറയുന്നു മേതുട്ടി.
അതല്ല ശരിക്കും ഞാൻ അമ്മ ചെയ്യും.
ആ കൂട്ട് കൊടുത്തിട്ട് പോവാ.
അതല്ല,
വേണ്ട മതി, ഇനിയിപ്പൊ നമുക്ക് പോവാ പോവാ. ഇനി ഇനി ചൊടിയാവും ഇതേ. ആ
ഭയങ്കര സ്വകാര്യമാണ്.
അവിടെ.
പോവാ നമുക്ക്.
നമുക്ക് വേഗം പോവാം. അങ്ങനെ നമ്മൾ എവിടെ എത്തി മണിക്കൂട്ടാ? പാർക്കിലെത്തി. മണിക്കൂട്ട നല്ല ഉറക്കായിരുന്നു കേട്ടാ.
മണിക്കൂട്ടം മാത്രല്ല മേതു ഉറങ്ങി, എനക്കും ഉറക്കം വന്നു.
ഓള് നല്ല വൃത്തിക്ക് ഉറങ്ങി. ഓള് വണ്ടീന്ന് ഉറങ്ങിയിട്ട് അമ്മമ്മേന്റെ മടിയിട്ട് ഉറങ്ങി.
ഉറങ്ങി എണീക്കും,
നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ്.
ഉറങ്ങിയില്ലേ മേതു? നമ്മൾ വണ്ടിയെല്ലാം വെച്ചു, പാർക്കെല്ലാം കിട്ടി. എന്താ
അതെ, ഇതില് വെച്ച് ഇനിയിപ്പം ചെലപ്പം വരുമ്പം വേണമെങ്കിലോ.
എത്തുമ്പോ വേണം.
അല്ല
മണിക്കൂട്ടൊന്നുമില്ല, ഉറങ്ങിയിട്ട് അവർക്ക് ക്ഷീണം കൊണ്ടൊന്ന് വെള്ളത്തിൽ ഇറങ്ങുന്ന മണിയാ.
അല്ല, ഇവിടെ എത്തിയിട്ട് മണിക്കുട്ടൻ ചോദിച്ചു ഇത് ഏതാ സ്ഥലം, ഒന്നും തിരിയുന്നില്ല.
മണിക്കുട്ടൻ ചോദിക്കുന്ന ഏടിയാ എത്തിയതെന്ന്, ഏതാ സ്ഥലം?
മണിക്കുട്ടൻ ചോദിച്ചു ഇത് ഏതാ സ്ഥലം അല്ലേ മണി?
മണിക്കുട്ടൻ ഇവിടെ വന്നിന മോനെ ഇനി ഇതുവരെ?
ഒരിക്കൽ വന്നിനി, പക്ഷെ അന്നേരം എന്തല്ലോ തുറന്നിട്ടുണ്ടായിട്ടില്ല.
മണിക്കൂട്ടൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ. അതെ, നടന്നു വന്നാൽ വിട്ടോ, വണ്ടി വിട്ടോ.
ആ,
ഓയ്, അങ്ങനെ ഞങ്ങൾ പാർക്കിലെത്തി സുഹൃത്തുക്കളെ.
തുടങ്ങിയെന്ന് ഇനി പേടുന്ന് തുടങ്ങണമെന്നില്ല. ഇതാണ് മേതോട്ട് ഏല കേറണ്ടേ ആദ്യം?
മേതൂട്ടിക്കൊന്നും മേതൂട്ടിക്ക് കുറെ മേതൂട്ടിന്റെ ഉറക്കം പോയിട്ട് ഇവിടെ കൊണ്ട് കുറെ കുട്ടികളെല്ലാം കാണുമ്പോഴേക്കും മേതൂട്ടിന്റെ ഉറക്കം പോയി അങ്ങ്.
അതെ, ഏല കേറണ്ടേ മേതൂട്ടി? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ സൈക്കിളിങ്ങിലെല്ലാം കേറിയല്ലേ?
അതെ അതെ. ഇവിടെ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരുമ്പം വാട്ടർ
അതിലെ ഒരു സൈക്കിൾ ഓടിക്കുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഇല്ല ഇല്ല, വാട്ടറിന്റെ അപ്പുറത്തുണ്ട്.
ഉണ്ടായിട്ടില്ല. അന്നു വാട്ടർ എന്തോ ഇത് പറഞ്ഞില്ലേ പ്രിയ?
കഴിഞ്ഞ പ്രാവശ്യം വാട്ടർ ഉണ്ടായില്ല, ഇപ്രാവശ്യം അത് തുറന്നു.
മേതൂട്ടി വെള്ളത്തിലിറങ്ങുന്ന മേതൂട്ടി
മഴക്കാലത്ത് വെള്ളത്തിലല്ല, വെള്ളത്തിൽ ഇറങ്ങുന്നല്ല. മുതലേനെ കണ്ട മുതലേന മുതൽ.
പാർക്കിൽ വന്നാൾ ഇതാ ഇടാ മഴ നനയാണ്ട് സൈഡിൽ കയറി
അതെ,
ആ നല്ല തണുപ്പും
നിൽക്കുന്നു കേട്ടാ.
തണുപ്പും.
കാറ്റും
മേതൂട്ടിക്ക് ഇതാ
ആ,
ചെറിയ
എന്നാ മേതൂട്ടി?
മേതൂട്ടി പുതക്കുന്നാണുമ്പോ
അപ്പൊ സത്യം പറഞ്ഞാൽ ഇവിടെ നല്ല നല്ല കായലിന്റെ സൈഡിലാണ്. കായല പുഴ എന്താ കായൽ പുഴയും കായലെല്ലാം തന്നെ അല്ലേ?
ഉം
ആ നല്ല അടിപൊളി, നല്ല രസാട്ടാ കാണാൻ. പക്ഷെ സംഭവം എന്താന്ന് പറഞ്ഞാൽ നല്ല മഴയും, മഴ മഴ പൊടി പൊടി മഴ, ചാറ്റൽ മഴ, ചാറ്റൽ
മഴയും ചാറ്റൽ മഴ,
മ- മഴ നമ്മളെ ചതിച്ചു
മഴ. അപ്പൊ അപ്പൊ ഈ ഒന്നാമത് പറഞ്ഞ ഈ സൈ കായലിന്റെ സൈഡിലായതുകൊണ്ട് കാറ്റും അടിക്കുന്നതുകൊണ്ട് നല്ല തണുപ്പ്.
തണുപ്പും.
നല്ല തണുപ്പ്.
ഉം മേതൂട്ടി പൊതക്കേന്ന്.
വെള്ളത്തിന്റെ കാറ്റ്
അതാ
നമ്മള് എന്നാണ്
ആകാശത്തിലേക്ക് എന്നാ പറഞ്ഞ, വെള്ളത്തിലെ തണുപ്പ് ആകാശത്തിലേക്ക് പറന്നുയരും.
ആ
അത് അത് നമ്മളെ മേത്തേക്ക് അടിക്കും,
കവിതയായിരിക്കും.
ഓ,
അപ്പൊ നമുക്ക് തണുക്കും.
മേതുട്ടിക്ക് തണുപ്പടിച്ച് ഉറക്കം വന്നു തോന്നുന്നല്ലേ മേതു?
മേതൂട്ടിക്ക് ഈ തണുപ്പ് ഉറക്കം പറ്റി.
ഏ അപ്പൊ ഭയങ്കര സംഭവം.
അച്ഛാ ട്രെയിനാ പോകുന്നു.
അവിടെ ട്രെയിനെല്ലാം ഉണ്ട് കേട്ടാ.
നമുക്കൊരു ട്രെയിനിൽ കേറണായിരുന്നല്ലേ?
ആ നമുക്ക് ട്രെയിൻ കയറാൻ വേണ്ടിട്ട് നമ്മൾ വിചാരിച്ചതേ. നല്ല ട്രെയിനെല്ലാം അടിപൊളി സെറ്റാട്ടാ.
ഉം
നോക്കിയേ മേക്കൂട്ടാ,
ഓക്കെ,
മേതൂട്ടി കേറുന്നാ റെയിൽ പാളത്തില്? അല്ല ചേ ട്രെയിനില് കേറുന്നില്ലേ?
റെയിൽ പാളത്തിൽ കയറുന്നോ?
റെയിൽ റെയിൽ പാളത്തിൽ മാറിപ്പോയതാ അത്.
റെയിൽ പാലത്തിൽ കയറിയത്
കേറാ നമുക്ക് തോന്നും.
കയറിയതേ ഉണ്ടാവൂ, ബാക്കി നമ്മളൊക്കെ
എങ്ങനെ
പാലം.
വേട നടക്ക്, ഇനി നടക്ക്.
ആ ചെറുങ്ങനെ മഴ കുറഞ്ഞിട്ടുണ്ട്, നമുക്ക് കണക്കാം.
പിള്ളേർക്ക് മേടിച്ചു കൊടുത്തിട്ട് എന്നാ പരിപാടി? നിങ്ങൾ ഇടക്കൊരു കൈയിട്ടെടുക്കല് മണി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
മേട്ടി മേതു ടേസ്റ്റ് ഉണ്ടാ?
മോനെ മോനെ എന്നെ നോക്കൂ ഇന്ന്.
അമ്മക്ക് വേണ്ടല്ലമ്മേ?
നമുക്കാണെ ഒരു വർഷം
അമ്മക്ക് വേണോ? ടേസ്റ്റ് നോക്കിക്കോ.
ഒന്ന് തേച്ച് നോക്കാം. മമ്മി ടേസ്റ്റ് എടുത്തോ.
അമ്മക്ക് കഴിച്ചോക്കെ.
Red light,
മഴ മഴ കുട കുട.
green light,
പാർക്കിൽ വന്നിട്ട് ഇതാ
അതാ മഴ നനയാണ്ട് ഇവിടെ എത്തുന്നു.
മ- മഴയും നോക്കി ഇരിക്കുന്ന
red light,
നോക്കിയിട്ട് നിൽക്കുന്ന
ആൾക്കാരെല്ലാം
വീട്ടിന്ന്
green light,
ആൾക്കാർ.
നോക്കായിരുന്നു അല്ലേ?
red light, green light.
അല്ലേ?
വീട്ടിന്ന് നോക്കിയാ മതിയായിരുന്നു ഈ മഴ.
നല്ല സമയത്തല്ലേ വന്നിനി മഴക്ക്.
അതെ, ഇവിടെ വന്നിട്ട് മഴയും നോക്കിയതാ, പുഴയും മഴയും നോക്കി ഇരിക്കുന്ന ഒരു നിക്കുന്ന അവസ്ഥ, ഇരിക്കുന്നില്ല നിക്കുന്ന അവസ്ഥയാണ് ഇതാ.
അന്ന് ഞാൻ റെഡ് ലൈറ്റ് എന്ന് പറയുമ്പോ
നിക്കുന്ന കാല് വേന എടുക്കുന്നു.
ഇവിടുന്ന് ഒരു പൊട്ടറ്റിയും വാങ്ങി കഴിച്ചു അല്ലേ?
അതെ,
Green light.
Idea കൊണ്ടുവന്നാള് ഒളിച്ചു കളിക്കുന്നുണ്ട് മണിക്കൂട്ടാ.
ഞാനാ പറഞ്ഞ പോവാന്ന്. നല്ല മണി എന്നിട്ടോ
ഇപ്പൊ നല്ല മഴയാണ്, ഒരു മണിക്കൂർ കട്ട വെയിറ്റിങ്ങില് അല്ലേ അമ്മ?
നല്ല മഴ, തണുപ്പ് വന്നു.
ഏതാ
ഇനിയിപ്പോ ഇവിടുന്ന് പോവാ.
ഇനി ഇരുന്ന് പോ.
മേതുടിയിലെ സാരിക്കുള്ളിലായി. ആ, അങ്ങനെ കട്ട വെയിറ്റിങ്ങിൽ നിൽക്കുകയെന്ന്, മഴ ഇപ്പം മാറും മഴ ഇപ്പം മാറും എന്ന് പറഞ്ഞിട്ട്.
അതാ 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 സൈക്കിള് സൈക്കിൾ ഓടിക്കുന്നു. ആ കുഞ്ഞമ്മതാ സൈക്കിൾ ഓടിക്കുന്നു. അതാ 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 അതാ.
ആ
കഴിഞ്ഞ പ്രാവശ്യം മണിക്കൂട്ടിന് ഓടിച്ചിന് അങ്ങനെ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മണിക്കൂട്ടനെ ഇത് സൈക്കിൾ റാലിയിൽ സൈക്കിൾ റാലി എന്നായി പറയും, cycle
cycle ride.
Cycle ride. എന്നാ മണിക്കൂട്ടാ മണിക്കൂട്ടനെ പരിപ്പ് വളർത്തുന്ന പറയുന്നത്. ഞാൻ അങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുന്ന എനിക്ക്
മേതൂട്ടി അമ്മാ, മേതൂട്ടി ഏതോ
ഇവിടെ ഇരുന്നിട്ട് ആടും ചെയ്യാം.
മേതു അമ്മോ,
ഡൈനാന്റെ അടുത്ത് എത്തി.
ഡയനോന്റെ അടുത്ത് എത്തിയല്ലേ?
ഉം അയ്യോ എത്ര നേരായി സൈഡിൽ നിൽക്കുന്നല്ലേ,
ഇനി മഴ പെയ്യാണ്ട് നോക്ക്.
കുറേ സമയം നമ്മൾ സൈഡിലേക്ക് നിൽക്കുന്നത്. മഴ ഇപ്പൊ ചെറുങ്ങനെ ഒരു ചെറുങ്ങനെ മഴ ഒരു ഇതായിട്ടുണ്ട്,
തണുപ്പ് കയറിപ്പോയി. അതെ,
നിന്നിട്ടുണ്ട്.
ഒതുങ്ങിയിട്ടുണ്ട്.
ഇനി ഇപ്പം കുറച്ച് കഴിയുമ്പോ ആദ്യം തുടങ്ങും.
ഇനിയിപ്പൊ നമ്മക്ക് വെയില് വന്നിട്ടാകുമ്പോ ഒന്നും കൂടെ വരാ തോന്നുന്നു.
പക്ഷെ നല്ലൊരു ഇതാണ്, നല്ലൊരു കാലാവസ്ഥ പോലെ ഇങ്ങനെ അല്ലെ കാലാവസ്ഥ.
ഊഞ്ഞാലെല്ലാം ആടണമെന്നുണ്ട്, പക്ഷെ എന്തെന്ന് എനക്ക് വയ്ക്കുന്നില്ല, എനക്ക് തണുപ്പെടുക്കുന്നു.
അവിടെ കറങ്ങിയാ ഇവരെ.
നിങ്ങൾ എന്തിനാ എന്നെ ഈ തണുപ്പത്ത് വിളിച്ചു വരുത്തുന്നത്?
നിലേക്കാതെ
റീനാട്ടിന് ഈ കാറ്റും തണുപ്പെല്ലാം ഇഷ്ടമാണ്, പക്ഷെ എനക്ക് അത്ര വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല.
ആ ഗൈസ് ഇവിടെ എന്തോ പറയുന്നുണ്ട് ഗൈസ്.
എന്റെ പേര് വന്നാ കാണിച്ചു തരാം.
എന്നാ നിന്റെ പേരെ വന്നാ കാണിച്ചു തരണ്ട്
കരകൾ
ഗൈസിന്റെ പേര്. ഉം കുറച്ച് നടക്കാനുണ്ട് കേട്ടാ. ആ ഓ ഓ ഇവിടെ കുഴിയുണ്ട് കേട്ടാ. ആ
ഇങ്ങനെ കേറാൻ പാടില്ല.
അപ്പൊ ഗായ്സ്, മേതൂട്ടി ഇതൊക്കെ ഒരു വലിയ ഒരു സംഭവത്തിന്റെ ഉള്ളിലേക്ക് കൂടെ മുകളിലേക്ക് കയറാൻ പോയിന്നേ.
ആവോ മേതു?
കമ്പി ആ ഈരി ചവിട്ടി കേറി, ചവിട്ടി ചവിട്ടി കേറി, പിടിച്ച് പിടിച്ച് കയറി.
മേതൂട്ടി എനിക്കാവോ? മേതൂട്ടി, മേജു,
ജ്യൂസ് അതാവൂല മേതു.
മേതൂട്ടി ഞാൻ വേണ്ടെന്നാ പറയുന്നത് നിന്നോട്.
ആ പിടിച്ച് പിടിച്ച് കയറി
ഞാൻ കുടിക്കട്ടെ.
മണി വിട്ടെ.
മോളെ, ഇവിടെ മുമ്പിൽ പിടിച്ച് പിടിച്ച് കയറി.
അപ്പൊ നമ്മള് ഇപ്പം വീട്ടിലെത്തി.
വീട്ടിലെത്തി, ഞാൻ വീട്ടിലെത്തി പറ.
തണുത്ത് വിറച്ചു പോയിരിക്കുന്നു കേട്ടാ.
അതെ, ഇന്ന് ഭയങ്കര തണുപ്പ്, എന്താന്നറിയില്ല.
ആന്ന് ആടെ പോയേരം തൊട്ടിട്ട് മഴയും തന്നെ.
അതെന്താണെന്നറിയാം, നിങ്ങൾ മഴയെല്ലാം നനഞ്ഞില്ലേ?
മഴ നനഞ്ഞതിൻ്റെ അല്ല,
ആ
ആ അല്ലെങ്കിൽ മേതൂട്ടി പറഞ്ഞിരുന്ന മേതൂട്ടി ഡ്രസ്സെല്ലാം മാറ്റി വരുന്നുണ്ട്.
എന്തോ ഒരു തണുപ്പുണ്ട് വീട്ടിൽ നിന്ന്.
മേതൂട്ടി, അമ്മ പറയുന്നത് നല്ല തണുപ്പായിരുന്നു. എന്തുകൊണ്ടാണ്?
തണുപ്പാ,
ആ
ആ മഴ വന്നോണ്ട് അല്ലേ?
മഴ ഒന്നുണ്ട്.
നമ്മൾ കുറെ മഴയെല്ലാം നനഞ്ഞു അല്ലേ ഇന്ന്?
കൊറേ നനഞ്ഞു.
അവിടുന്ന് കാറ്റുണ്ടൂലേ, കാറ്റ് പിന്നെ എ സിയെല്ലാം കാറിന് വന്നിട്ട് അതുകൊണ്ട് ഭയങ്കര തണുപ്പായി.
അതെ അതെ, അത് കണ്ട വരുമ്പം ഓക്ക് സ്കെച്ചും പേപ്പറും വേണ്ടിട്ട് ഒരു ഹോംവർക്ക് ചെയ്യാനുണ്ട്.
അപ്പൊ നാളത്തെ ഹോംവർക്ക് മേതൂട്ടി ചെയ്യാണ്ടാന്ന്
അല്ല,
അതെ,
പറഞ്ഞു.
നാല് ദിവസം ഉണ്ടായി
അല്ല ഇന്നേ കൊടുത്തിനത്, ഇന്ന് വൈകുന്നേരം കൊടുത്തിനത്.
നിന്റെ എല്ലാം തീർന്നോ?
എൻ്റെ കയ്യിലും തോന്നുന്നു. എനിക്ക് പരീക്ഷയാണ്, പഠിച്ചു
ഓന് എക്സാം അല്ലേ.
ഇല്ലല്ലേ?
ഉം അപ്പൊ അങ്ങനെ അടിച്ചു പൊളിച്ചെന്നൊന്നും പറയാൻ പറ്റൂല.
ഞാൻ
ഇന്ന് പോയിട്ട് നനഞ്ഞു കുളിച്ചു അതേ പറയാൻ പറ്റൂല.
പൊളിച്ചടിച്ചു.
ഞമ്മള് പോകുമ്പോഴത്തേക്ക് ഒന്നാമത് മറ്റേ ഇത് പൂളെല്ലാം ഉണ്ട്, സ്വിമ്മിങ് പൂളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സെല്ലാം എടുത്തിട്ടാ പോയിനി. ആടെ എത്തുമ്പോ ഈ മഴക്ക് ഇവർക്ക് ഇടുന്ന് ചാറ്റൽ മഴ കൊള്ളുമ്പോ ഇവര് പറയുന്നത് തണുക്കുന്നത് തണുക്കുന്നത്, എന്നിട്ട് അതിലൊന്നും ഇറങ്ങിയിട്ടുമില്ല. ഇല്ലതെന്തെല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി പിന്നെ നേരെ തിരിച്ച് ഇവിടെ എത്തി. ഇനിയിപ്പോ കുറച്ച് ഭക്ഷണം കഴിക്കണം.
ഇനി മുതൽ മഴക്ക് ഇനിയും പാർക്ക് പോകാൻ പാടില്ല കേട്ടാ മണിക്കൂട്ടാ.
ഏ
ഇതൊരു പാടാവട്ടെ എനിക്ക്.
എനക്ക് പാടൊന്നും ആവണ്ട, ഞാൻ ഓൾറെഡി എനക്ക് പാടായി.
എന്തേ
ആ ഇനി മഴക്ക് പോകാൻ പാടില്ല,
ആ മഴക്ക് നടക്കൂലപ്പാ. മേതൊന്നും നടക്കുന്നുമില്ലല്ലോ. മേതൂട്ടിനെല്ലാം എടുത്ത് പിടിച്ചിട്ട് വേണം നമ്മള് നടക്കാൻ വേണ്ടിട്ട്. ഇനിയിപ്പം കുറച്ച് ഭക്ഷണം കഴിക്കട്ട്, എന്നിട്ട് നേരെ മിണ്ടാണ്ട് പോയി കിടന്നുറങ്ങാം.
കിടന്നുറങ്ങുക, അതാണ് ടെൻഷൻ.
അമ്മക്ക് കിടന്നുറങ്ങാൻ പറ്റൂല.
കുത്തിപ്പോ ഏ
അതാ വരക്കണ്ടേ. ഇതിലെത്ര ഷെയ്ഡ്സ് ഉണ്ട് എണ്ണി നോക്കാം.
ഉം.
നീ നീ അപ്പൊ നീ ഇവനെ ഇതെല്ലാം എണ്ണി നോക്കട്ടെ ഇവിടുന്ന്.
ഇവൻ ഇതെല്ലാം എണ്ണിട്ട് ഞാൻ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങാം.
അപ്പൊ ഇതൊക്കെ നമ്മളൊരു കൊച്ചു ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
കൊച്ചു
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.